നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ ഓതിക്കൊടുക്കുകയാണ്, ഇന്നൽ കാഫിറ വഇന്നൽ കാഫിറ യുസല്ലതു അലൈഹി ഫീ ഖബ്രിഹി തിസ്അതു വതിസ്ഊന തിന്നീനാ. അള്ളാഹുവിനെ ധിക്കരിച്ച് നമസ്കാരമില്ലാതെ, നോമ്പ് പിടിക്കാതെ, സിനിമ കണ്ട്, സീരിയൽ കണ്ട് രസിച്ച് കണ്ണും കാതുകളും ശരീരത്തിന്റെ അവയവങ്ങളും ഹറാമുമായി കൂട്ടിയിണക്കി കൊടുക്കല് വാങ്ങലുകളിൽ ഇടപാടുകൾ ശ്രദ്ധിക്കാതെ, കളവ് പറഞ്ഞ് ഗീബത്ത്, നമീമത്ത്, പരദൂഷണം, ഏഷണിക്ക് കൂട്ടുനിന്ന് എല്ലാ തോന്നിയ വാസവും തെമ്മാടിത്തരത്തിനും കൂട്ടുനിന്ന് മരിച്ചുപോയി. മണ്ണിനടിയിലേക്ക് നിന്റെ മയ്യത്ത് കൊണ്ടുവച്ചിട്ട് ജനങ്ങളെല്ലാം അവരുടെ വീട്ടിലേക്ക് മടങ്ങുമ്പോ അള്ളാന്റെ റസൂല് ലോകത്തോട് വിളിച്ചു പറയുകയാണ്, തൊണ്ണൂറ്റിയൊമ്പത് പാമ്പിനെ അള്ളാഹു കബറിലേക്ക് ഇറക്കുകയാ. ഏ സ്വഹാബത്തെ, നിങ്ങൾക്കറിയുവോ? തിസ്അത്തും വതിസ്ഊന തിന്നീനാ, ഭയങ്കരമായ വിഷസർപ്പമാണ്, ഭയങ്കരമായ വിഷം ചീറ്റുന്ന സർപ്പം.